നമസ്കാരം. ഭീകരതയെന്നും കൂടപ്പിറപ്പാക്കിയ പാകിസ്ഥാന്റെ അവസ്ഥയാണിപ്പോൾ വളരെ പരിതാപകരമായി മുന്നോട്ടു പോകുന്നത്. എവിടെ തിരിഞ്ഞാലും പണി കിട്ടുന്ന സാഹചര്യമാണ് ഇപ്പോൾ പാകിസ്ഥാന്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം india സ്വീകരിച്ച ജലയുദ്ധതന്ത്രം പാകിസ്ഥാനിൽ ജലപ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഇന്ത്യയുടെ ഈ നീക്കത്തിന് ശേഷം സിന്ധു നദീതടത്തിലെ പാകിസ്ഥാന്റെ അണക്കെട്ടുകളിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഒ- ഒഴുക്കിൽ ഗണ്യമായ കുറവുണ്ടായി. ഇതൊക്കെ ഇതിനോടകം തന്നെ വാർത്തകളിൽ വന്നതുമാണ്. വാസ്തവത്തിൽ india ചെനാബ് നദിയിലെ ജലപ്രവാഹം കുറച്ചതിനു ശേഷം പാകിസ്ഥാനിലെ സിന്ധു നദിയിലെ ജലക്ഷാമം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ഇടയിൽ ഇപ്പോഴിത് അഫ്ഗാൻ പൗരന്മാരോടും എല്ലാ നിയമവിരുദ്ധ കുടിയേറ്റക്കാരോടും രാജ്യം വിടാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് pakistan. സ്വദേശത്തേക്ക് മടങ്ങുന്ന പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ ആഭ്യന്തര മന്ത്രാലയം കർശന മുന്നറിയിപ്പും നൽകി. നാട്ടിലേക്ക് മടങ്ങുന്നവരോട് ബഹുമാനത്തോടെയാണ് പെരുമാറുന്നതെന്നും അവരുടെ ഭക്ഷണത്തിനും ആരോഗ്യ സംരക്ഷണ ആവശ്യങ്ങൾക്കും പ്രത്യേകിച്ച് സ്ത്രീകൾ, കുട്ടികൾ, പ്രായമായവർ എന്നിവർക്ക് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ത്യക്കെതിരെ ഭീകരാക്രമണം നടത്തിയതിന്റെ പ്രത്യാഘാതമാണ് pakistan അനുഭവിക്കുന്നത് എന്നത് ഭരണാധികാരികൾക്ക് വരെ വ്യക്തമായി എന്നതാണ് സത്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ pakistan ആഭ്യന്തര മന്ത്രാലയം എല്ലാ നിയമവിരുദ്ധ വിദേശികളോടും അഫ്ഗാൻ സിറ്റിസൺ കാർഡും ഉടമകളോടും മാർച്ച് മുപ്പത്തി ഒന്നിന് മുൻപ് pakistan വിടാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇത് ലംഘിക്കുന്നവരെ നിർബന്ധമായി നാടുകടത്തുമെന്ന് മുന്നറിയിപ്പ് നൽകി. തുടർന്ന് അധികാരികൾ രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് അഫ്ഗാൻ പൗരന്മാരെ നാടുകടത്താൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ആകെ പതിനൊന്ന് ലക്ഷത്തിൽ പരം അനധികൃത വിദേശികളെ നാടുകടത്തിയതായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. നിയമവിരുദ്ധ വിദേശികളെ ജോലിക്കെടുക്കുന്നതിനോ അവർക്ക് വാടക താമസ സൗകര്യമോ ഹോട്ടൽ താമസ സൗകര്യമോ നൽകുന്നതിനോ അല്ലെങ്കിൽ അവരുമായി ബിസിനസ് ചെയ്യുന്നതിനോ പാടില്ലെന്നും മന്ത്രാലയം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ നാടുകടത്തൽ നടപടിയുടെ ഭാഗമായി pakistan ഏകദേശം ഒന്ന് ദശാംശം മൂന്ന് ദശലക്ഷം അഫ്ഗാൻ അഭയാർത്ഥികളെ തിരിച്ചയച്ചിട്ടുണ്ട്. അതേസമയം അഫ്ഗാൻ അഭയാർത്ഥികൾക്ക് താൽക്കാലിക നിയമപരമായ പദവി നൽകുന്നതിനായി രണ്ടായിരത്തി പതിനേഴിൽ അവതരിപ്പിച്ച ഒരു രേഖയാണ് എ സി സി. കഴിഞ്ഞ നാൽപ്പത് വർഷത്തെ സംഘർഷത്തിനിടെ അതിർത്തി കടന്നെത്തിയ ദശലക്ഷക്കണക്കിന് അഫ്ഗാൻ അഭയാർത്ഥികൾക്ക് pakistan ഇതിനോടകം അഭയം നൽകിയിട്ടുണ്ട്. ഏകദേശം മൂന്ന് ദശലക്ഷം അഫ്ഗാൻ അഭയാർത്ഥികൾ ഇപ്പോഴും pakistan താമസിക്കുന്നുണ്ടെന്നാണ് കണക്ക്. ഇതിൽ എട്ട് ലക്ഷത്തി പതിമൂവായിരം പേർക്ക് എ സി സി കാർഡുകളും ഒന്ന് ദശാംശം മൂന്ന് ദശലക്ഷം പേർക്ക് രജിസ്ട്രേഷൻ തെളിവ് കാർഡുകളും ഉണ്ടെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം എല്ലാം കൊണ്ടും പിടിച്ചു നിൽക്കാൻ കഴിയാതെ നെട്ടോട്ടം ഓടുകയാണിപ്പോൾ pakistan. Web desk Tatwamayi News.